ഗാസ സിറ്റിയിൽ അതിഭീകരമായ ആക്രമണം ആരംഭിച്ചതിന് പിന്നാലെ എണ്ണപ്പെട്ട ഹമാസിന്റെ തീവ്രവാദ നേതാക്കളെ കൊന്നുതള്ളിയിരിക്കുകയാണ് ഇസ്രായേലി സേന. ഒക്ടോബർ മാസം ഏഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ഇസ്രായേൽ കടന്നു കയറി കൂട്ടക്കുരുതി നടത്തിയതിന് പിന്നിൽ പ്രവർത്തിച്ച ഓരോ ഭീകരനെയും വർഷങ്ങളായുള്ള തിരച്ചിലിനൊടുവിൽ ഇസ്രായേലി സേന തീർത്തിരിക്കുന്നു. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഗാസയിൽ നടത്തിയ ആക്രമണത്തിൽ ഇരുപത്തിയൊന്ന് പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദ് ഭീകരന്മാരെ ഇസ്രായേലി സേന വധിച്ചു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. അതുകൂടാതെ ഏറ്റവും പ്രധാനപ്പെട്ട ഹമാസ് ഭീകരന്മാരിൽ ചിലരെ വധിച്ചു എന്ന് ഇസ്രായേലി സേന ചിത്രങ്ങൾ സഹിതം ഇപ്പോൾ വാർത്ത പുറത്തുവിട്ടിരിക്കുന്നു. ഹമാസിന്റെ കീഴിലുള്ള നുക്മ ഫോഴ്സ്, നുക്മ സെൽ, അതായത് അവരുടെ ഒരു ഒളിപ്പോർ വിഭാഗമാണ് നുക്മ സെൽ. ആ നുക്മ സെല്ലിന്റെ തലവനെ വധിച്ചു കഴിഞ്ഞ മണിക്കൂറിലെന്ന് ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സ് വ്യക്തമാക്കുന്നു. മുഹമ്മദ് സെത്ത് തമരേസ് എന്നാണ് ഈ ഭീകരവാദ നേതാവിന്റെ പേര്. ഒക്ടോബർ മാസം ഏഴിന് ഇസ്രായേൽ നടത്തിയ കൂട്ടക്കുരുതിയിൽ നേരിട്ട് പങ്കെടുത്ത വ്യക്തിയാണ്. നിരവധി ആക്രമണങ്ങൾ ഇസ്രായേലിലേക്ക് നടത്തിയതിന്റെ സൂത്രധാരനാണ് നുക്മ ഫോഴ്സിന്റെ തലവൻ കൂടിയായ മുഹമ്മദ് സെത്ത് തമരേസ് എന്ന് I D F വ്യക്തമാക്കുന്നുണ്ട്. ഇയാളെ നിരവധി തവണകളായി ഇസ്രായേലി സേന തിരഞ്ഞുവെങ്കിലും പലപ്പോഴും ഇയാൾ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടിരുന്നു. എന്നാൽ കഴിഞ്ഞ മണിക്കൂറുകളിൽ ഗാസ സിറ്റിയിൽ നടത്തിയ അതിഭീകരമായ ബോംബാക്രമണത്തിലാണ് തമരേസിനെ വധിച്ചത് എന്ന് I D F വ്യക്തമാക്കുന്നുണ്ട്. തമരേസിനെ കൂടാതെ മറ്റൊരു പ്രധാനപ്പെട്ട തീവ്രവാദി നേതാവ് ദാരുൽ ബലയിൽ നടത്തിയ ആക്രമണത്തിൽ മറ്റൊരു തീവ്രവാദി നേതാവിനെ ഇസ്രായേലി സേന വധിച്ചിരിക്കുന്നു. ഹംസ അൽ വർഫാലി. ഹംസ അൽ വർഫാലിയും ഹമാസിന്റെ പ്രധാനപ്പെട്ട തീവ്രവാദി നേതാക്കളിൽ ഒരാളാണ്. നേരത്തെ ഒക്ടോബർ മാസം ഏഴിലെ ഭീകരാക്രമണത്തിൽ പങ്കെടുത്തിരുന്നു. നിരവധി ആക്രമണങ്ങൾ ഇസ്രായേലിലേക്ക് നടത്തിയതിന്റെ സൂത്രധാരനാണ്, ഒളിപ്പോർ വിദഗ്ധനാണ്. പലപ്പോഴും ഇസ്രായേലി സേന ഇയാളെ തിരഞ്ഞു പിടിച്ച് നടന്നിരുന്നുവെങ്കിലും കൃത്യമായി കണ്ടെത്താൻ കഴിഞ്ഞില്ല. എന്നാൽ കഴിഞ്ഞ ദിവസം നടന്ന വ്യോമാക്രമണത്തിൽ ഈ ഹംസ അൽ വർഫാലി ഒളിവിൽ കഴിഞ്ഞിരുന്ന കെട്ടിടം തകർക്കാൻ കഴിഞ്ഞു എന്നാണ് I D F ഇപ്പോൾ വ്യക്തമാക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തരത്തിൽ പറഞ്ഞാൽ ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സ് പറയുന്നത് ശരിയെങ്കിൽ ഹമാസിന്റെ ഒരു മുഖം തന്നെയാണ് ഈ വർഫാലി, മുഖം തന്നെയായിരുന്നു വർഫാലി കഴിഞ്ഞ ദിവസത്തെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്ന് I D F വ്യക്തമാക്കുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട ഹമാസ് തീവ്രവാദി നേതാവിനെയും വധിച്ചിരിക്കുന്നു, മുഹമ്മദ് അഫാന. മുഹമ്മദ് അഫാന ഈ ഒക്ടോബർ മാസം ഏഴിലെ ഇസ്രായേൽ കൂട്ടക്കുരുതിയിൽ നേരിട്ട് പങ്കെടുത്തയാളാണ്. പങ്കെടുത്തതെന്ന് മാത്രമല്ല, ജൂതന്മാരെ കൊന്നൊടുക്കാൻ വേണ്ടി പ്രത്യേക പരിശീലനം ലഭിച്ച ആളാണ്. ജൂതന്മാരെ കൊന്നൊടുക്കുക എന്നത് ജീവിത ലക്ഷ്യമായി കൊണ്ട് നടക്കുന്ന ഒരു കൊടും ഭീകരവാദിയാണ് ഈ അഫാന. ഈ ഒക്ടോബർ മാസം ഏഴിലെ ഭീകരാക്രമണത്തിന് പിന്നാലെ അഫാനെ കൃത്യമായി മൊസാദ് തിരിച്ചറിഞ്ഞിരുന്നു. അഫാനയും അഫാനയുടെ പിതാവും തമ്മിലുണ്ടായ ചില ടെലിഫോൺ സംഭാഷണങ്ങൾ പിന്നീട് അത് പുറത്തു വരികയും അത് ലോകത്ത് വൈറലായി പോവുകയും ചെയ്തു. കാരണം ഈ അഫാന പത്തിലധികം വരുന്ന ജൂതന്മാരെ താൻ കൈകൊണ്ട് കൊന്നു, തന്റെ ഈ കൈകൊണ്ട് കൊന്നു, അതിൽ താൻ ഭയങ്കരമായി സന്തോഷിക്കുന്നു, അഭിമാനിക്കുന്നു എന്ന് തന്റെ പിതാവിനോട് നടത്തുന്ന ചില സംഭാഷണങ്ങളുണ്ട്. ആ സംഭാഷണങ്ങൾ പിന്നീട് പുറത്തു വരികയും അത് ചോർ ചോർത്തപ്പെടുകയും പിന്നീട് അത് വ്യാപകമായ രീതിയിൽ വൈറലായി ലോകമെമ്പാടും പടരുകയും ചെയ്തു. എത്രമാത്രം ക്രൂരന്മാരാണ് ഹമാസിന്റെ ഭീകരന്മാർ എന്നതിന്റെ ഏറ്റവും വലിയ ദൃഷ്ടാന്തമായി പിന്നീട് ഈ ടെലിഫോൺ സംഭാഷണങ്ങൾ മാറുകയും ചെയ്തു. അന്ന് മുതൽ ഈ അഫാനയെ തിരഞ്ഞ് I D F നടക്കുന്നുണ്ട്, മൊസാദ് നടക്കുന്നുണ്ട്. ഒടുവിൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസം അഫാനയെ തീർത്തു എന്ന് ഇപ്പോൾ I D F തന്നെ വ്യക്തമാക്കുന്നുണ്ട്. മുഹമ്മദ് അഫാന, അഫാനയെ അഫാനയെ വളരെ കൃത്യമായി തന്നെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് അഫാന ഒളിവിൽ കഴിഞ്ഞ കെട്ടിടത്തിനെയാണ് ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സ് ആക്രമിച്ചത്. അങ്ങനെ ഇരുപത്തിയൊന്ന് പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദ് ഭീകരന്മാരെയും മൂന്നോളം മൂന്നിലധികം വരുന്ന ഹമാസിന്റെ നേതൃനിരയിലുള്ളവരെയും കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടയിൽ ഗാസയിൽ മാത്രം ഇസ്രായേലി സേന തീർത്തിരിക്കുന്നു. ഗാസയിലെ ഹമാസിന്റെ നേതൃനിരയെ ഒന്നടങ്കം ഇല്ലായ്മ ചെയ്യാനുള്ള വലിയ ഓപ്പറേഷനാണ് ഇസ്രായേൽ ആരംഭിച്ചിരിക്കുന്നത്. ഒരു ഭാഗത്ത് കരയുദ്ധം, കൊടിയ കരയുദ്ധം ഗാസ സിറ്റിയിൽ ഇസ്രായേൽ നടത്തുന്നു. എണ്ണൂറ്റി അൻപത് ഇടങ്ങളിൽ ഗാസയിൽ എയർഫോഴ്സ് ബോംബിട്ടിരിക്കുന്നു. ബോംബിട്ട് തകറും തരിപ്പണമായ, വെറും ചാരം മാത്രമായ, എങ്ങും പുകച്ചുരുളുകൾ ഉയരുന്ന ഗാസയുടെ തെരുവീതികളിലൂടെ ഇസ്രായേലിന്റെ കവചിത വാഹനങ്ങൾ, ഇസ്രായേലിന്റെ ടാങ്കുകൾ, കവചിത ടാങ്കുകൾ ഇങ്ങനെ നീങ്ങുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. അങ്ങനെ നൂറുകണക്കിന് ടാങ്കുകൾ, നൂറുകണക്കിന് ടാങ്കുകൾ, ആയിരക്കണക്കിന് കവചിത വാഹനങ്ങൾ കരയുദ്ധം നടത്തി ഗാസ മുഴുവൻ പിടിച്ചടക്കാനുള്ള വലിയ കൊടിയ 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 യുദ്ധമാണ് ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ കൃത്യമായി തന്നെ ഒക്ടോബർ ഏഴിലെ കൂട്ടക്കുരുതിയിൽ പങ്കെടുത്തിട്ടുള്ള ഇസ്രായേലിലെ സാധാരണക്കാരെ കൊന്നൊടുക്കിയിട്ടുള്ള ഹമാസിന്റെ ഭീകരന്മാരെ തിരഞ്ഞു പിടിച്ച് വധിക്കുകയാണ്. എന്തൊരു രാജ്യം! നിങ്ങൾ ഓർക്കണം, ഒരു പ്രതികാരം ചെയ്യാം ചെയ്യും എന്ന് ഇസ്രായേൽ പറഞ്ഞത് മാത്രമേ നമ്മൾ രണ്ടു വർഷം മുമ്പ് കേട്ടിട്ടുള്ളൂ. ഇന്നും ആ പ്രതികാരത്തിന്റെ ആ അഗ്നി ഒരല്പം പോലും കെടാതെ ഓരോ ദിവസവും ഹമാസ് എന്ന ഭീകരന്മാരുടെ നേതാക്കന്മാരെ തിരഞ്ഞ് ഒക്ടോബർ ഏഴിന് ഇസ്രായേലിനുള്ളിൽ കടന്ന് രാത്രിയുടെ മറവിൽ പിഞ്ചു കുട്ടികളെ അടക്കം ജീവനോടെ കത്തിച്ച, സ്ത്രീകളെ കൂട്ടബലാത്സംഗത്തിനിരയാക്കി വധിച്ച ആ ഹമാസ് ഭീകരന്മാരെ മുഖം നോക്കി കൃത്യമായി കണ്ടുപിടിച്ച് തീർക്കുകയാണ് രണ്ടര വർഷത്തിന് ശേഷവും ഇസ്രായേൽ എന്ന രാജ്യം. ഇപ്പോൾ ഇതാ കൊടിയ യുദ്ധം, കൊടിയ ബോംബിംഗ് ഗാസയിൽ നടക്കുന്നു. ഏറ്റവും പുതുതായി പുറത്തു വരുന്നത് വാർത്ത ശരിയാണെങ്കിൽ അൽ ഗഫാരിയിലെ ഗാസയിലെ തന്നെ ഏറ്റവും ഉയർന്ന കെട്ടിടം ഇസ്രായേലി സേന ബോംബിട്ട് തകർത്തിരിക്കുന്നു. അൽ ഗഫാരി മേഖലയിലുള്ള ഒരു വലിയ കെട്ടിടമാണ്. ആ കെട്ടിടമാണ് ഗാസയിലെ ഏറ്റവും ഉയർന്ന കെട്ടിടം. ആ കെട്ടിടം നിലം പരിശായിരിക്കുന്നു. ഈ കെട്ടിടം കഴിഞ്ഞ കുറെ നാളുകളായി ഹമാസ് തങ്ങളുടെ ഒളിയിടമായി ഉപയോഗിച്ചു വന്നിരുന്നതാണ്. ഇത് കൃത്യമായി മനസ്സിലാക്കിയ ഇസ്രായേലിന്റെ എയർഫോഴ്സ് കൃത്യമായ കെട്ടിടത്തിലേക്ക് ബോംബിടുന്നു. അത് ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സ് തന്നെ ആ ചിത്രങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നു. ഒരു പടുകൂറ്റൻ കെട്ടിടം, ആ കെട്ടിടത്തിന്റെ ഉള്ളിലേക്ക് എയർഫോഴ്സിന്റെ വിമാനത്തിൽ നിന്ന് ബോംബ് പതിക്കുന്നു, മിസൈൽ പതിക്കുന്നു. അത് തവിടുപൊടിയായി താഴേക്ക് വീഴുന്നു. പിന്നീട് ഒരു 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 പൊടിപടലങ്ങൾ ഇങ്ങനെ ആകാശത്തേക്ക് ഉയരുന്നത് മാത്രം കാണാം. അത്രയ്ക്കും അത്രയ്ക്കും ഭയാനകമായ രീതിയിലുള്ള ആക്രമണമാണ് ഇസ്രായേൽ ഗാസയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കേവലം പാലസ്തീനികളെ ലക്ഷ്യം വെച്ചിട്ടല്ല. ഇസ്രായേൽ സേന ഇപ്പോഴും പറയുന്നു, പാലസ്തീനികളോടല്ല ഞങ്ങൾക്ക് ശത്രുത, ഞങ്ങൾക്ക് നിങ്ങൾക്കിടയിലുള്ള ഹമാസ് ഭീകരന്മാരോടാണ് ശത്രുത. ആ ഹമാസ് ഭീകരന്മാർ ലോകത്ത് എവിടെയായിരുന്നാലും, അത് ഖത്തറിന്റെ തലസ്ഥാനമായ ദോഹയിലായിരുന്നാലും ഏത് കോണിലായിരുന്നാലും ഞങ്ങൾ അവരെ ആക്രമിച്ച് തീർക്കും. ഞങ്ങളുടെ രാജ്യത്തിന് ഏറ്റ മനോവേദനയ്ക്ക് ഞങ്ങൾ പ്രതികാരം ചെയ്തിരിക്കും. ഇവിടെ ഇപ്പോൾ വരുന്ന പുറത്തു വരുന്ന വാർത്തകൾ ശരിയാണെങ്കിൽ ഹമാസിന്റെ നേതാക്കന്മാരെ ഒറ്റ തിരിഞ്ഞ് ആക്രമിച്ച് കൊലപ്പെടുത്തുന്നു. ഹമാസിനെ അവരുടെ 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 പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളെ പൂർണ്ണമായും ചുറ്റുന്നു. അവിടെയുള്ള സാധാരണക്കാരായിട്ടുള്ള പാലസ്തീനികളോട് സ്ഥലം വിട്ടുപോകാൻ പറയുന്നു. മൂന്ന് ലക്ഷത്തി എഴുപതിനായിരത്തോളം ആളുകൾ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടയിൽ തന്നെ ഗാസ സിറ്റി ഉപേക്ഷിച്ച് പലായനം ചെയ്തു എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നു. ഇങ്ങനെ സാധാരണക്കാരായിട്ടുള്ള നിരപരാധികളായിട്ടുള്ള പാലസ്തീനികൾ ഒഴിഞ്ഞു പോയതിനു ശേഷം ബാക്കി അവശേഷിക്കുന്ന പ്രദേശങ്ങളിൽ ബോംബിട്ട് തകർക്കാനാണ് ഇസ്രായേലി സേനയുടെ ലക്ഷ്യം. അതിഭീകരമായ ആക്രമണത്തിന് ഇസ്രായേൽ തയ്യാറെടുക്കുന്നു. ഗാസ സിറ്റി ഇനി എത്ര മണിക്കൂർ അവശേഷിക്കും എന്നത് മാത്രമേ ഇനി കാത്തിരുന്ന് കാണേണ്ടതുള്ളൂ. ഗാസ സിറ്റി മാത്രമല്ല, ഗാസ മുഴുവനായി ഞങ്ങൾ വെന്ത് വെണ്ണീറാക്കും. ബന്ദികളെ മോചിപ്പിച്ച ശേഷം ഹമാസിന്റെ ഭീകരന്മാർ ആയുധം വെച്ച് കീഴടങ്ങിയില്ലെങ്കിൽ പിന്നീട് അവർക്ക് ചിന്തിക്കാൻ പോലും സമയം നൽകില്ല എന്ന് ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് വ്യക്തമാക്കിയിരിക്കുന്നു. I D എഫിന്റെ റിവഞ്ച്, I D എഫിന്റെ പ്രതികാരം അത് അതിന്റെ ഏറ്റവും അത്യുന്നതമായ അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. നമുക്ക് പുറത്തു വന്ന ചില ദൃശ്യങ്ങളിൽ തന്നെ വ്യക്തമാണ്, ഗാസയുടെ തെരുവുകൾ ശ്മശാന സമാനമായി മാറിയിരിക്കുന്നു. തെരുവുകളിൽ ശവങ്ങൾ ചിന്നിച്ചിതറി കിടക്കുന്നു. അതുപോലെ തന്നെ എവിടെയും രക്തത്തിന്റെ ഗന്ധമാണ്, പൊടിപടലങ്ങളാണ്, തീയും പുകയുമാണ്. വെടിയൊച്ച കൊണ്ട് ഗാസ മുഴങ്ങിക്കേൾക്കുന്നു. വെടിയൊച്ചയല്ലാതെ മറ്റൊന്നും ഗാസയിൽ നിന്ന് കേൾക്കാൻ കഴിയില്ല. അന്താരാഷ്ട്ര മാധ്യമങ്ങളുടെ റിപ്പോർട്ടർമാർ പറയുന്ന കാര്യങ്ങളാണിത്. അങ്ങനെ ഗാസ ഒരു ശവപ്പറമ്പായി മാറിയിരിക്കുന്നു. ഗാസയിൽ ഇനി ജീവൻ അവശേഷിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത്രത്തോളം ഭീകരമായ ഒരു യുദ്ധത്തിനാണ് ഇപ്പോൾ ഇസ്രായേൽ തയ്യാറെടുക്കുന്നത്. അതിനിടയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചില വാർത്തകളാണ് പുറത്തു വന്നത്. എണ്ണപ്പെട്ട ഹമാസിന്റെ നേതാക്കന്മാരെ, അതായത് ഗാസയിൽ ഹമാസിന്റെ പ്രവർത്തനങ്ങൾ നിലവിൽ നിയന്ത്രിച്ചിരുന്ന നിരവധി ഹമാസിന്റെ നേതാക്കന്മാരെ ഇസ്രായേൽ സേന വധിച്ചിരിക്കുന്നു. പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദ്, അതായത് ഹമാസിനോടൊപ്പമുള്ള ഹമാസിന്റെ ഒരു സഹോദര തീവ്രവാദ പ്രസ്ഥാനമാണ് ആ പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദിലെ ഇരുപത്തൊന്ന് പേരെയാണ് കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടയിൽ തീർത്തത് എന്നുള്ള വാർത്തകളും പുറത്തു വരുന്നു. ഗാസ സിറ്റി ഗാസ സിറ്റി പിടിച്ചെടുക്കാനുള്ള ഏറ്റവും ഒടുവിലത്തെ പോരാട്ടത്തിന് ഇസ്രായേൽ അനുമതി നൽകിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസം രാത്രി ഗാസ ഉറങ്ങിയിട്ടില്ല. കഴിഞ്ഞ ദിവസം രാത്രി മാത്രം അറുന്നൂറോളം കേന്ദ്രങ്ങളിലാണ് ബോംബ് വർഷിച്ചത് ഇസ്രായേലിന്റെ എയർഫോഴ്സ്. അടുത്ത ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഗാസ സിറ്റി പിടിച്ചെടുക്കുമെന്നാണ് ഇസ്രായേൽ വ്യക്തമാക്കിയിരിക്കുന്നത്. അതിനുള്ള നിർദ്ദേശമാണ് ഇസ്രായേലിന്റെ സൈന്യത്തിന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നൽകിയിരിക്കുന്നത്.